ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളുള്ളത് കൊയിലാണ്ടി ബൈപ്പാസ്. അപ്പം അതിൻ്റെ രണ്ടാം ഭാഗമാണ് നമ്മൾ കാണി കാണിക്കുന്നത്. അപ്പോൾ മേപ്പയ്യൂരിലേക്ക് പോകുന്ന ആ റോഡിൽ, കൊല്ലം മേപ്പയ്യൂർ റോഡിൽ ഒരു അണ്ടർപാസ് വരുന്നുണ്ട്. ആ ഭാഗത്താണ് ഇപ്പോൾ ഉള്ളത് കേട്ടോ. അപ്പോൾ ഇതുവരെയുള്ള വീഡിയോ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കാണിച്ചതാണ്. അതൊരു ലെങ്ത്ത് കൂടുന്നതുകൊണ്ട് രണ്ട് ഭാഗമായിട്ട് നമ്മൾ എടുത്തതാട്ടോ. അപ്പോൾ Koyilandy bypass പതിനൊന്ന് കിലോമീറ്ററാണ് അതിൻ്റെ ദൈർഘ്യം. ചെങ്ങോട്ടുകാവിൽ നിന്ന് നന്ദി ബസാർ വരെ കൊല്ലം കൊയിലാണ്ടി ദേശീയപാതയിലെ ആ പ്രധാന ഗത ഗതാഗത കുരുക്കിനൊക്കെ വലിയൊരു ആശ്വാസം ഈ ബൈപ്പാസ് കൊണ്ട് ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതിൻ്റെ വർക്കുകളൊക്കെ ഏകദേശം ഒരു അറുപത് ശതമാനം എന്ന് പറയാം തീർന്നിട്ടുണ്ട്. ചില ഭാഗങ്ങളിൽ ഭാഗങ്ങളിൽ ആറുവരി പാതയുടെ വർക്കുകളൊക്കെ മുഴുവനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെയൊക്കെ ഈ അണ്ടർപാസിൻ്റെ ഈ വർക്ക് ഇവിടെ നടക്കുകയാണ്. അപ്പോൾ ഇതാണ് അണ്ടർപാസ്. അപ്പോൾ നമ്മൾ റോഡിനിങ്ങനെ വന്ന് പുറത്ത് കിടക്കാൻ കഴിയില്ല. അപ്പോൾ ഇനി താഴോട്ട് ഇറങ്ങാം കേട്ടോ. സർവീസ് റോഡിലേക്ക് ഇറങ്ങി കൊല്ലം മേപ്പയ്യൂർ അണ്ടർപാസ് അവിടുന്ന് അവിടെയാണ് ഇപ്പോൾ ഉള്ളത്. നമ്മളങ്ങനെ പോകുന്നതേ നന്ദി ബസാറ് ആ ഭാഗത്തേക്കാണ്. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മളെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഈ വീഡിയോ നിങ്ങൾ ഫുൾ സ്ക്രീനിൽ കാണുകയാണെങ്കിൽ നല്ല ചന്തമുണ്ടാവും. നല്ല പച്ചപ്പുള്ള സ്ഥലമാണ്, മനോഹരമായ സ്ഥലമാണ് ഈ ബൈപ്പാസ് കടന്നു പോകുന്ന ഭാഗങ്ങൾ. അപ്പം നമുക്ക് മുന്നോട്ട് പോയി നോക്കാം. ഇപ്പോൾ Kozhikode bypass കഴിഞ്ഞാൽ അടുത്തൊരു ബൈപ്പാസ് വരുന്നത് എൻ എച്ച് അറുപത്താറിൽ കൊയിലാണ്ടിയിലാണ്. ദേശീയപാത അറുപത്താറിൽ കൊല്ലം കൊയിലാണ്ടി ഭാഗങ്ങളിലൊക്കെ അതിൽ പോകുന്നവർക്കറിയാം അവിടുത്തെ ഗതാഗത കുരുക്കും കാര്യങ്ങളൊക്കെ. ആ ഭാഗങ്ങളൊക്കെ കൊണ്ട് കടന്നു കിട്ടാൻ വലിയ പ്രയാസമാണ്.
ഈ ഭാഗത്തൊക്കെ ആറ് വരി പാതയുടെ വർക്കുകൾ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ ആർ ഇ പാനലാട്ടോ. ഇതൊക്കെ ഇവിടെ ഒരു അസംബ്ലി ചെയ്ത് വെച്ചതാണ് ഈ റോഡിന് വേണ്ടിയിട്ട്. അപ്പോൾ ഈ റോഡിൽ മുഴുവനായിട്ട് ക്യാഷ് ബാരിയർ, ഈ ആർ ഇ പാനൽ ഇതൊക്കെ അവിടെ ഇങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്തി, ഇവിടെ കുറച്ച് ഉയർന്നിട്ടാണ് റോഡ് പോകുന്നത്. മണ്ണിട്ട് ഉയർത്തി ഈ ഭാഗത്തൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. പൊതുവെ തിരക്ക് കുറഞ്ഞ ഒരു സ്ഥലമാട്ടോ. ഈ ജനസാന്ദ്രത കുറഞ്ഞൊരു ഭാഗത്ത് കൂടെയാണ് ഈ റോഡ് കടന്നു പോകുന്നത്. അല്ലാതെ വീടുകളും മറ്റ് കാര്യങ്ങളൊന്നും ഈ റോഡിൽ കൂടി പോകുമ്പോൾ കാണുന്നില്ല. രണ്ട് ഭാഗത്തും തെങ്ങും തോട്ടൊക്കെ ആയിട്ട് നല്ല പച്ചപ്പുള്ള സ്ഥലം. ഇവിടെ ആറുവരി പാതയുടെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. സെൻട്രലിൽ ആ ഡിവൈഡറിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ കഴിഞ്ഞിട്ടുണ്ട്. ആർ ഇ പാനലാണ്, ഒരുപാട് R E R E panel ഇവിടെ അസംബിൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. മല പോലെ ഇവർക്ക് ആവശ്യമുള്ള മെറ്റലുകൾ ഈ ഭാഗത്തൂടെ കൂട്ടിയിട്ട് കാണാം. ഒരു അര കിലോമീറ്റർ ദൂരത്ത് തന്നെ ഈ മെറ്റലിൻ്റെ ഒരു യാർഡ് ഇവിടെ ഉണ്ട് കേട്ടോ. ഇവിടെ മണ്ണെടുത്ത് കുറച്ച് താഴ്ത്തിയിട്ടാണ് ആ ഭാഗം കടന്നു പോയത്. മനോഹരമായ സ്ഥലം, അടിപൊളിയാട്ടോ. റോഡിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കഴിഞ്ഞ് ഈ റോഡിൽ കൂടി പോകുമ്പോൾ നല്ല ചന്തമുണ്ടാവും. ഇവിടെ സർവീസ് റോഡ് കാണുന്നില്ല, ഇനി എന്താ അറിയില്ല കേട്ടോ. അത് ചില ഭാഗങ്ങളിലൊക്കെ സർവീസ് റോഡ് ഉണ്ടായിരിക്കുന്നതല്ല. അപ്പം മലപ്പുറം ജില്ലയിൽ പൊന്നാനി ആ ഭാഗങ്ങളിൽ അവിടെ കുറച്ച് ഭാഗങ്ങൾ സർവീസ് റോഡില്ല. അതായത് ജനസാന്ദ്രത കുറഞ്ഞ ഏരിയകളിൽ സർവീസ് റോഡ് കൊടുക്കുന്നതെല്ലാം തോന്നുന്നു. പ്രത്യേകിച്ച് അണ്ടർപാസ് ഓവർപാസൊക്കെ വരുന്ന ഭാഗങ്ങളിൽ എന്തായാലും ഉണ്ടാവും. അതില്ലാത്ത ഭാഗങ്ങളിൽ ഇവിടെ കടഞ്ഞുണ്ടാവും സാ ഇനി എന്താ അറിയില്ല കേട്ടോ. റോഡിൻ്റെ വർക്ക് കഴിയുമ്പോൾ ഇനി രണ്ടാമത് അവർ ഉണ്ടാക്കുന്നുണ്ടോയെന്ന് അറിയില്ല. അപ്പുറത്ത് അങ്ങനെ ക്രാഷ് ബാരിയർ ഒരു റോഡ് മുഴുവൻ അതാണ് അവർ ആ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇവിടെയൊക്കെ അതായത് ഇപ്പോൾ സർവീസ് റോഡ് കൂടെ ഉണ്ട് അപ്പോൾ ഈ പോകുന്നത്. ഇവിടെ ഒരു അണ്ടർപാസ് വരുന്നുണ്ട്.
അപ്പോൾ അണ്ടർപാസിന് കണക്കായിട്ട് മണ്ണിട്ട് ഉയർത്തി വരികയാണ്. അറി പാനൽ വെച്ചിട്ട് മണ്ണിട്ട് ഉയർത്തി കൊണ്ടുവരികയാണ്. വർക്ക് കംപ്ലീറ്റ് ആയിട്ടില്ല. ഈ ഇവിടെ ഇവിടെ ഒരു അണ്ടർപാസ് ഉണ്ട്. ഈ സ്ഥലത്തിൻ്റെ പേര് അറിയില്ല കേട്ടോ. അങ്ങനെ അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്താൽ നന്നായിരുന്നു. ഞങ്ങൾ ഈ പ്രദേശത്തുകാരല്ലാത്തതുകൊണ്ട് കറക്റ്റ് സ്ഥലത്തിൻ്റെ പേര് അറിയുന്നില്ല. പിന്നെ ചോദിക്കാനും ഇവിടെ ആരെയും ഒന്നും കാണുന്നില്ല. സ്ഥലത്തിൻ്റെ പേര് കാര്യങ്ങളോ ചോദിക്കാൻ ആരെയും കിട്ടുന്നില്ല. സർവീസ് റോഡിൽ കൂടെ തന്നെ നമ്മൾ മുന്നോട്ട് പോവുകയാണ്. ഓ, ഇവിടുന്ന് അങ്ങോട്ട് ഇനി സർവീസ് റോഡ് പോകുന്നില്ല കേട്ടോ. അതിൻ്റെ വർക്ക് മുഴുവനായിട്ട് മുഴുവനായിട്ട് ഇവിടെ കാണുന്നില്ല. അപ്പോൾ ഞങ്ങൾ തിരിച്ചിങ്ങോട്ട് വന്നിട്ടോ, അണ്ടർപാസ് കൂടെ തിരിച്ചു. രണ്ടാമത് ഈ റോഡ് മെയിൻ റോഡിലേക്ക്, വർക്ക് നടക്കുന്ന ഈ റോഡിലേക്ക് ഇങ്ങോട്ട് കയറി. അപ്പോൾ ഇവിടെയും മണ്ണെടുത്ത് താഴ്ത്തി വരുന്ന സ്ഥലമാണ്. ഈ വർക്ക് ഫസ്റ്റ് ഈ ബൈപ്പാസ് തുടങ്ങിയപ്പം അവർ ചെയ്തൊരു വർക്കാണത്. ഈ സോയിൽ നെയിലിങ്ങിന് വേണ്ടിയിട്ട് ഒരു ടാർപ്പാളൊക്കെ വിരിച്ചു. അത് ആ വിരിച്ചത് തന്നെ ഉള്ളൂ. പിന്നെ അതിൻ്റെ ഒരു വർക്കും അവിടെ നടന്നിട്ടില്ല. ആ ഭാഗത്തൊക്കെ ഈ സോയിൽ നെയിലിങ് ചെയ്യാനുള്ളതാണ്. നല്ല താഴ്ന്നിട്ടാണ് ഈ ഭാഗത്തൊക്കെ റോഡ് പോകുന്നത്. അവിടെയൊക്കെ മണ്ണ് ഇടിഞ്ഞ് കാണുന്നുണ്ട് കേട്ടോ. മണ്ണ് ഇടിഞ്ഞതാണോ ഇനി ഇവരാവശ്യത്തിന് മണ്ണ് എടുത്ത ഭാഗങ്ങളാണോ അതറിയില്ല. എന്തായാലും റോഡിനോട് ചാരി ആ മണ്ണ് അവിടെ വീണ് കിടക്കുന്നത് കാണുന്നുണ്ട്. അപ്പോൾ അത്രയും ഭാഗമൊക്കെ ഇനി ഇവർ ഈ കോൺക്രീറ്റ് സ്പ്രേ ചെയ്തിട്ട് സോയിൽ നെയിലിങ് അത് ചെയ്ത് ബലപ്പെടുത്തിയൊക്കെ കൊണ്ടുവരണം. വർക്ക് ഒരുപാട് ഈ ഭാഗത്ത് ഇനിയും ബാക്കി കിടക്കുകയാണ്. അപ്പോൾ മുന്നിൽ കാണുന്നതാണ് വാഗാട്. വാഗാട് എന്ന് പറഞ്ഞ കൺസ്ട്രക്ഷൻ കമ്പനിയാണ് ഈ റോഡ് ഏറ്റെടുത്ത് വർക്ക് നടത്തുന്നത്. അപ്പോൾ അവരുടെ യാർഡാണ് ആ മുന്നിൽ കാണുന്നത്. ഇവിടൊക്കെ ഈ അസംബ്ലി ഈ അറി പാനലും അതേപോലെ ക്യാഷ് ബാനുകളൊക്കെ അവിടെ അസംബ്ലി ചെയ്ത് വെക്കുന്ന ഇത് കാണാം. ഓ, എന്തോരം മെറ്റലാ കൂട്ടിയിട്ട്. ഓ, മല പോലെ ഇവിടെ മെറ്റലുകൾ കൂട്ടിയിട്ടിട്ടുണ്ട്.
നമ്മൾ നന്ദി ബസാർ എത്തിട്ടോ. ഇവിടെ ഇവരെ യാർഡാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് കൂടെയാണ് ഈ റോഡ് അങ്ങോട്ട് പോകുന്നത്. അപ്പോൾ അതിൻ്റെ അകത്ത് വീഡിയോ എടുക്കണ്ടെന്ന് പറഞ്ഞ സ്ഥിതിക്ക് നമ്മൾ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, അതേമാതിരി ഷെയർ ചെയ്യുക. അടുത്ത ഒരു വീഡിയോ ആയിട്ട് വരും. അതുവരെ ബായ്.